അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് പോയി നിൽക്കുന്നത്. എടക്കര അങ്ങാടിയാണ് അപ്പോൾ കാണുന്നത്. എടക്കര അങ്ങാടിയിൽ നല്ല അടിപൊളി ഒരു 15 സെന്റ് സ്ഥലം, നിങ്ങൾക്ക് അനുയോജ്യമായ ബിൽഡിംഗ് കയറ്റാൻ പറ്റിയ ഓഡിറ്റോറിയം, ഹോസ്പിറ്റൽ, പിന്നെ നല്ല അടിപൊളി എൽ ഷേപ്പിൽ ബിൽഡിംഗ് കയറ്റാൻ പറ്റും. 15 സെന്റ് സ്ഥലമാണ്. ഇപ്പോൾ റെക്കോർഡിൽ ഇത് കരഭൂമിയല്ല, ഇത് കരഭൂമി ആക്കി തരും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്. 15 സെന്റ് സ്ഥലമാണ്. നമ്മളെ CNG റോഡിൽ നിന്ന് ഏകദേശം ഒന്ന്, രണ്ട്, മൂന്ന്, നാലാമത്തെ ഫ്ലോട്ടാണ് നമ്മളെ ഈ ഭൂമിയുള്ളത്. ഇതിലേക്കൂടെ വഴി നേരെ നമ്മളെ കരുളായി, പൂക്കോട്ടുംപാടം എല്ലാ ഭാഗത്തിലേക്കും കാരപ്പുറം ഭാഗത്തേക്കൊക്കെ പോകാൻ സുഖം, എളുപ്പം കുറുക്കിന് ചാടാൻ പറ്റിയ നല്ല റോഡും കൂടിയാണ്. മലയോര ഹൈവേ നിന്ന് ഏകദേശം തൊട്ടടുത്ത് തന്നെയാണ് മലയോര ഹൈവേൻ്റെ റോഡ് വരുന്നത്. അപ്പോൾ നല്ലൊരു 15 സെന്റ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ബിൽഡിങ് കയറ്റാൻ പറ്റിയ, വലിയ വലിയ ഹൈടെക് ഷോപ്പ് സ്ഥാപനമൊക്കെ നടത്താൻ പറ്റിയ, നല്ല വണ്ടി പാർക്കിംഗ് അണ്ടർഗ്രൗണ്ട് ആക്കിയിട്ട് രണ്ട് പാർക്കിംഗ് ചെയ്തിട്ട് പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് എവിടെ സംഭവങ്ങൾ ഏരിയ മനസ്സിലായില്ലേ? എടക്കര ടൗൺ ഏരിയയിലാണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ടൗൺ ഏരിയയിൽ നിന്ന് നമ്മളെ ഈ വീഡിയോ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നല്ല അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം കൂടിയാണ്. അത് നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത രൂപത്തിലുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ വന്നോളി. നല്ല എന്താ ഏകദേശം ഒരു വലിയ ഏകദേശം ഒരു എത്ര ഉണ്ടാവും, നല്ല വീതി വലുപ്പമുള്ള റോഡാണ് അല്ലേ? അത്യാവശ്യം നല്ല വലുപ്പമുള്ള റോഡാണ്. നമ്മളെ ഇതിന് സെന്റിന് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. പിന്നെ ഏകദേശം ഒരു കച്ചവടമൊക്കെ അല്ലേ, നമുക്ക് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. നമ്മൾ ഓവർ റേറ്റ് പറഞ്ഞിക്കാണ്ടുള്ള കച്ചവടമല്ല. എടക്കര ഹൃദയഭാഗത്താണ്, നല്ല സെൻട്രൽ ഭാഗം, നമ്മളെ എന്താ ടൗൺ ഏരിയൻ്റെ സെൻട്രൽ ഭാഗം എന്ന് പറയാലോ, അതിൻ്റെ ഹൃദയഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. അടിയത്തെ നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.